ഹായ് ഹലോ. അപ്പോൾ ഞാനിന്ന് മേടിച്ചോണ്ട് വന്ന കുറച്ച് കുർത്തിയുടെ സെറ്റ് കാണിക്കാം, കുറച്ച് കുർത്തിയുടെ മോഡൽസ്. ഇത് വന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിൽ കുറേ ഫ്ലീറ്റ്സ് ഉണ്ട് കേട്ടോ. ഇത് പോക്കറ്റൊക്കെ ഉണ്ട് കണ്ടില്ലേ, തുണിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ ഫ്രണ്ടിൽ കണ്ടില്ലേ, ഇത് കുറേ ഫ്ലീറ്റ് ഇങ്ങനെ ഉണ്ട്. ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ ചിലവർക്ക് വണ്ണം ഉണ്ടാവും, ഷോൾഡർ കുറവായിരിക്കും, ചിലർക്ക് ഈ ഭാഗമൊക്കെ നല്ല വണ്ണമായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഡ്രസ്സ് സൂപ്പറായിട്ട്, അങ്ങനെയുള്ളവർക്ക് നല്ല, എല്ലാവർക്കും നല്ലതാണ്. ഇതൊരു പുതിയൊരു ഫാഷനാട്ടോ, പുതിയൊരു ഡിസൈനാണ്. കാരണം വെച്ചാൽ ആ ഫ്രണ്ടിലാണെങ്കിൽ ഈ ഫ്ലീറ്റ് ഇതിങ്ങനെ ഈ ഒരു ഞൊറു വരുന്നത് കൊണ്ടുണ്ടല്ലോ ഇതിന് വേറൊരു ലുക്കാണ്. എങ്ങനെയുണ്ട് ഈ ടോപ്പ്? നന്നായിട്ടുണ്ടോ? ഇതിൻ്റെ റേറ്റ് വന്നിട്ട് offer price seven ninety nine ആണ്. നല്ല ഭംഗിയുള്ള ടോപ്പ്. ഇതിന് മാച്ചിങ് പാൻറ് വന്നിട്ട് പിന്നെ എന്താ പറയുന്നത് മെറൂണോ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാച്ചിങ് ഇടാം. പിന്നെ ഞാനാണെങ്കിൽ വൈറ്റ് പാൻറ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇത് വന്നിട്ട് ഇതൊരു പുതിയ സ്റ്റൈലാണ് കേട്ടോ, പുതിയൊരു ഫാഷൻ. അപ്പോൾ ഇതിങ്ങനെ ഫ്രണ്ടിലാണെങ്കിൽ ഇതിങ്ങനെ ഫോൾഡിങ് ഇതുണ്ടായതുകൊണ്ട് ഇത് ഭയങ്കര വീതിയുള്ള സംഭവമാണ്. നോക്കി, നല്ല വീതിയാണ്. അപ്പോൾ ഇതിന് കാണാൻ നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഇതൊക്കെ ഞാൻ കുറേശ്ശെയാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആദ്യം ആദ്യം ആര് മെസ്സേജ് അയക്കുന്നു അവരവർക്ക് ഇത് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം മറക്കാതെ എത്രയും വേഗം WhatsApp അയക്കുക. അപ്പം ഞാൻ അടുത്ത ഒരു കുർത്തി ഇട്ടുകൊണ്ട് വരാം. അതിൻ്റെ തന്നെ വേറൊരു കളറാട്ടോ, ഞാനിപ്പോൾ കാണിച്ചില്ലായിരുന്നു ആ പിങ്കിൻ്റെ തന്നെ ഇത് വേറൊരു കളറാണ്. പിന്നെ നല്ല ഗ്രാൻഡായിട്ടുണ്ട് കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഇട്ടുകൊണ്ട് പോകാനായാലും എല്ലാത്തിനും നല്ല ഗ്രാൻഡായിട്ടുണ്ട്. സെയിം റേറ്റാണ്, സൈഡ് പോക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. കളർ ഡിഫറെൻ്റ് ആണെന്നേ ഉള്ളൂ, എല്ലാ ഡിസൈനും എല്ലാം സെയിം തന്നെയാണ്. നല്ല ഗ്രാൻഡായിട്ടുണ്ട് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകാൻ നേരത്തും ഒക്കെ ഇടാനായാലും എല്ലാത്തിനും നന്നായിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് വണ്ണമുള്ളവർക്കൊക്കെ ഈ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഇത് രണ്ടുമാണ് ഞാൻ ഇപ്പം ആ കാണിച്ച കുർത്തിക്കകത്തുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇനി സെപ്പറേറ്റ് ആയിട്ട് ഇനി വേറൊരു കുർത്തിയുണ്ട്. അപ്പോൾ ഞാൻ അത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആ മറ്റേതിന് പറഞ്ഞ അതേ റേറ്റ് തന്നെയാണ്, സെവൻ നയൻറ്റി നയൻ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തൊരു കുർത്തി ഇട്ടുകൊണ്ട് വരാം. അത് കഴിഞ്ഞിട്ട് ഈ ഒരു കുർത്തി, ഇതും സൈഡ് പോക്കറ്റും ഒക്കെ ആയിട്ട് ഇതിന് വന്നിട്ട് സിക്സ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ്. നമുക്കിതൊക്കെ ഡെയിലി വെയറിന് നല്ല സൂപ്പറായിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ എന്താ കാണാൻ നല്ല ലുക്കായിട്ടുണ്ട്. അപ്പം കുറച്ച് സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ എൻ്റെ കൂട്ടുകാരപ്പം എത്രയും വേഗം മെസ്സേജുകൾ അയക്കും. ആവശ്യക്കാർ എത്രയും വേഗം മെസ്സേജ് അയക്കുന്നു അത്രയും വേഗം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് എവിടെ ഓഫീസിലൊക്കെ ഇട്ടുകൊണ്ട് പോകാനും എല്ലാത്തിനൊക്കെ നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ ഈ കുർത്തികളൊക്കെ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എത്രയും വേഗം നിങ്ങൾ മെസ്സേജുകൾ അയക്കും, എത്രയും വേഗം നിങ്ങൾക്ക് സാധനം കിട്ടുന്നതായിരിക്കും. പിന്നെ എൻ്റെ കൂട്ടുകാർ ദയവ് ചെയ്തിട്ട് നിങ്ങൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഫോൺ എടുക്കാൻ സാധിക്കത്തില്ല. ചിലപ്പോൾ ഞാൻ വീഡിയോ പിടിക്കലോ എഡിറ്റിങ്ങോ എന്തെങ്കിലും ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മെസ്സേജുകൾ അയക്കുക, വോയിസ് മെസ്സേജ് അയക്കുകയോ അല്ലാത്ത മെസ്സേജുകൾ അയക്കുകയോ ചെയ്യുക വാട്സപ്പിനകത്തൊക്കെ. അപ്പോൾ നിങ്ങളിത് വേഗം കണ്ടിട്ട് വേഗം ഓർഡർ ചെയ്യുക. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കത്തിൻ്റെ ഓഫറിൽ തരുന്നതാണ്. ഈ റേറ്റ് നിങ്ങൾക്ക് എങ്ങും കിട്ടുന്നതല്ല. അപ്പോൾ നിങ്ങൾ എത്രയും വേഗം വാങ്ങിക്കാൻ നോക്കും. Okay, bye, see you.